BJPയുടെ സ്വപ്നങ്ങൾക്ക് വിരാമമിട്ട് ഇതാ പുതിയൊരു സർവേ പുറത്തു വന്നിരിക്കുന്നു. ലോക് പോളിൻ്റെ വിശ്വസനമായ ഒരു സർവേയാണ്. കഴിഞ്ഞ പ്രാവശ്യം കർണാടകയിലും തെലങ്കാനയിലുമെല്ലാം വളരെ കൃത്യമായി പ്രവചിച്ച ഒരു ഏജൻസിയാണ്. അവർ ഇത്തവണ 2024 ലോക്സഭാ ഇലക്ഷനിൽ അവർ ചില സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. 400 സീറ്റെന്ന BJPയുടെ സ്വപ്നം നടക്കില്ലെന്നാണ് lok POLL പറയുന്നത്. അതിനവർ കാരണങ്ങളായിട്ട് ഓരോരോ സംസ്ഥാനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. BJPയുടെ തട്ടകമായ ഹിന്ദി ഹൃദയഭൂമിയിൽ പോലും BJPക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ നിലവിലെ സീറ്റുകൾ നഷ്ടപ്പെടുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ ഉത്തരേന്ത്യയിൽ നഷ്ടപ്പെടുന്നത് ദക്ഷിണേന്ത്യയിൽ നിന്ന് പിടിക്കുക എന്ന BJPയുടെ തന്ത്രത്തിനും തിരിച്ചടിയാവുകയാണ്. രണ്ടിടത്തും സീറ്റുകൾ കുറവുണ്ടാകും. NDAക്ക്, അതായത് ഉത്തർപ്രദേശിൽ BJPക്ക് 69 സീറ്റ് വരെ നേടാനാകും. അവിടെ മാത്രമാണ് BJPക്ക് സ്വല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അവിടെ INDIA സഖ്യത്തിന് 10ഉം BSPക്ക് 4ഉം വരെ സീറ്റുകൾ നേടാനാകുമെന്നാണ് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. NDA പാളയത്തിലേക്ക് തിരിച്ചെത്തിയ നിതീഷ് കുമാറിൻ്റെ ബീഹാറിൽ NDA വലിയ നേട്ടം ഉണ്ടാക്കില്ല. NDAക്ക് പരമാവധി 25 സീറ്റ് വരെയാണ് നേടാനാവുക എന്നാണ് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നത്. INDIA മുന്നണി 16 വരെ സീറ്റുകൾ നേടിയേക്കാം എന്നും പറയുന്നു. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് 28 സീറ്റ് വരെ നേടുമ്പോൾ BJPക്ക് അവിടെ 13 വരെ സീറ്റുകൾ മാത്രമാണ് നേടാനാവുക. കോൺഗ്രസ്സിന് 4 സീറ്റാണ് അവിടെ സർവേ പ്രവചിക്കുന്നത്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPക്ക് 8 സീറ്റാണ് അവിടെ സർവേ പ്രവചിക്കുന്നത്. INDIA സഖ്യം 4 സീറ്റ് വരെ നേടുമെന്നും പറയുന്നു. തമിഴ്നാട്ടിൽ BJPയുടെ സ്വപ്നം അസ്ഥാനത്താണ്. അവിടെ 39 സീറ്റിൽ 39ഉം INDIA സഖ്യം തൂത്തുവാരുമെന്നും സർവേ പറയുന്നുണ്ട്. കർണാടകയിലും BJPക്ക് കനത്ത നഷ്ടം സംഭവിക്കാൻ പോവുകയാണ്. അവിടെ INDIA സഖ്യം 17 സീറ്റ് വരെ നേടുമ്പോൾ NDAക്ക് 13 സീറ്റുകളെ നേടാനാവുകയുള്ളൂ എന്നും അവിടെ ഈ സർവേ ചൂണ്ടിക്കാട്ടുകയാണ്. kerala ത്തിലെ 20 സീറ്റിൽ 20ഉം INDIA മുന്നണി നേടും എന്നും പറയുന്നു. അവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാനോ ഒന്നും തൃശ്ശൂരോ തിരുവനന്തപുരത്തോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നത്.
തെലങ്കാനയിൽ പരമാവധി BJPക്ക് നേടാനാവുന്ന സീറ്റ് 3 സീറ്റാണ്. 2 മുതൽ 3, 1 മുതൽ 3 വരെ സീറ്റാണ് അവിടെ BJP നേടുക എന്നും പറയുന്നു. മധ്യപ്രദേശിൽ BJPക്ക് പരമാവധി 26 സീറ്റാണ് പ്രവചിക്കുന്നത്. INDIA സഖ്യത്തിന് 4 സീറ്റ് വരെയും പ്രവചിക്കുന്നുണ്ട്. 10-ൽ 10ഉം നേടിയ ഹരിയാനയിൽ ഇത്തവണ NDAക്ക് 6 മുതൽ 7 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. INDIA സഖ്യത്തിന് 3 മുതൽ 4 വരെ സീറ്റും പ്രവചിക്കുന്നുണ്ട്. മോദിയുടെയും അമിത്ഷായുടെയും BJPയുടെ തന്നെ തട്ടകമായ ഗുജറാത്തിൽ ഇത്തവണ അടിപതറാൻ പോവുകയാണ്. 21 മുതൽ 23 സീറ്റ് വരെയാണ് അവിടെ കിട്ടുക BJPക്ക്, BJP എന്ന NDA സഖ്യത്തിന്. അവിടെ INDIA സഖ്യം 3 മുതൽ 5 വരെ സീറ്റ് നേടുമെന്നും lok POLL പ്രവചിക്കുന്നു. അസാമിൽ BJPക്ക് 7 മുതൽ 8 വരെ സീറ്റ് പ്രവചിക്കുമ്പോൾ കോൺഗ്രസിന് 4 മുതൽ 5 വരെയും മറ്റുള്ളവർക്ക് 2 സീറ്റും പ്രവചിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ NCPയെയും ശിവസേനയെയും പിളർത്തിയ BJPക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അവിടെ NDAക്ക് 21 മുതൽ 24 വരെയും INDIA സഖ്യത്തിന് 23 മുതൽ 25 വരെ 26 വരെയും മറ്റുള്ളവർക്ക് ഒരു സീറ്റുമാണ് പ്രവചിക്കുന്നത്.